ഹലോ, നമസ്കാരം. ഞാൻ ശില്പ. ഞാൻ ഇന്ന് എടുക്കുന്നത് കെമിസ്ട്രിയിലെ lohasankaram എന്ന് പറയുന്ന ടോപ്പിക്കാണ്, അല്ലെങ്കിൽ അലോയ്. ഇതാണ്. അപ്പോൾ പി എസ് സി എക്സാമിന് ഈ ടോപ്പിക്കിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് lohasankaram, എന്തിനു വേണ്ടിയിട്ടാണ് ലോഹസങ്കരങ്ങൾ നിർമ്മിക്കുന്നത്, വ്യത്യസ്ത തരത്തിലുള്ള ലോഹസങ്കരങ്ങൾ അഥവാ alloys ഏതൊക്കെയാണ്, അവയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അവയുടെ കോമ്പോസിഷൻസ് ഏതൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഡിസ്കഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് എന്താണ് ലോഹസങ്കരങ്ങൾ അല്ലെങ്കിൽ alloys? ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്, രണ്ടോ അതിലധികമോ ലോഹങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്ന മിശ്രിതത്തെയാണ് ലോഹസങ്കരങ്ങൾ അഥവാ alloys എന്ന് പറയുന്നത്. അതായത് ലോഹങ്ങൾ എന്ന് പറയുമ്പോൾ മെറ്റൽസ് ആണ്. രണ്ടോ അതിലധികമോ ലോഹങ്ങൾ കൂടിച്ചേരാം. ഈ ലോഹങ്ങൾ തന്നെ ആവണമെന്ന് നിർബന്ധമില്ല, നോൺ മെറ്റൽസ് ആയാലും കുഴപ്പമില്ല. അലോഹങ്ങളും ലോഹങ്ങളും കൂടി ചേർന്നാലും ലോഹസങ്കരങ്ങൾ നിർമ്മിക്കപ്പെടും. ലോഹസങ്കരങ്ങൾക്ക് ലോഹങ്ങളേക്കാൾ, തനതായിട്ടുള്ള ലോഹങ്ങളേക്കാൾ ഗുണങ്ങൾ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സവിശേഷത കൂടുതലായിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ പറയാം. അലൂമിനിയം. അലൂമിനിയം എന്ന് പറയുന്നത് ഒരു ലോഹമാണ്. അത് വളരെ മൃദുവാണ്, സോഫ്റ്റാണ്. അതുപോലെ തന്നെ കോപ്പർ. കോപ്പർ എന്ന് പറയുന്നത് ചെമ്പ്. ചെമ്പ് വളരെ സോഫ്റ്റാണ്. എന്നാൽ ഇവ തമ്മിൽ കൂടിച്ചേർന്നുണ്ടാകുന്ന അലോയ് എന്ന് പറയുന്നത് വളരെ ഹാർഡാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്കറിയാം. ഇൻഡസ്ട്രിയൽ പർപ്പസിന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സോ ഇതാണ് ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. ശുദ്ധമായിട്ടുള്ള അലൂമിനിയവും അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള ചെമ്പും, ഇത് രണ്ടും വളരെ മൃദുവാണ്. ഇതുപയോഗിച്ച് നമുക്ക് കൂടുതൽ ഉപയോഗങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇത് തമ്മിൽ ചേർന്നുണ്ടാകുന്ന ലോഹസങ്കരം, ഒരു അലോയ് ഇവിടെ ഉണ്ടാകും. ആ അലോയ്ക്ക് എന്തായിരിക്കും? കാഠിന്യം കൂടുതലായിരിക്കും. അതുകൊണ്ടുള്ള ഉപയോഗങ്ങളും കൂടുതലായിരിക്കും. ഇനി എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ലോഹസങ്കരങ്ങൾ നിർമ്മിക്കുന്നത് എന്നതിനുള്ള ഉത്തരം ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് കൂടുതലായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ alloys നിർമ്മിക്കുന്നത്. ഇനി നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള ലോഹസങ്കരങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിനു മുന്നായി പി എസ് സി എക്സാമിന് വേണ്ടി സീരിയസ് ആയി പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് P S C rank book app. നമ്മുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ് തൊട്ട് സെവൻത്ത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ എക്സാമിൻ്റെയും പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെയും S C R T N C R T നോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ സ്റ്റഡി പ്ലാനുകൾ ഇതിൽ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റുകൾ, ഇത്രയും കാര്യങ്ങളെല്ലാം ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ previous year questions, model questions, mental support തുടങ്ങിയവയൊക്കെ ഈ ആപ്പിൻ്റെ ഓരോ ഫീച്ചേഴ്സാണ്.
ഈ ആപ്പിൻ്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന് പറയുന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. നിങ്ങൾ ഈ കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നമുക്ക് നമ്മുടെ ക്ലാസ്സിട്ട് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ പഠിക്കുന്നത് ഇരുമ്പിൻ്റെ ലോഹസങ്കരങ്ങളാണ്. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. ഓരോ ലോഹങ്ങളുടെയും സങ്കരങ്ങൾ, ലോഹസങ്കരങ്ങളെക്കുറിച്ച് നമ്മൾ എടുത്തെടുത്താണ് പഠിക്കുന്നത്. ആദ്യമായിട്ട് സ്റ്റീൽ. ഇരുമ്പിൻ്റെ ലോഹസങ്കരമാണ് സ്റ്റീൽ. സ്റ്റീലിനെ കുറിച്ച് ഇനി നമ്മൾ പുതിയതായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സ്റ്റീലിൽ വരുന്ന കോമ്പോസിഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് അയണും കാർബണുമാണ്. അയണിൻ്റെ രാസനാമമാണ് എഫ് എന്ന് പറയുന്നത്. അയണും കാർബണുമാണ് സ്റ്റീലിൻ്റെ കോമ്പോസിഷൻസ് അഥവാ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇത് നോക്കിക്കോളൂ. ഇരുമ്പിൻ്റെ മറ്റു രൂപങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെച്ചപ്പെട്ട ശക്തിയും പൊട്ടൽ പ്രതിരോധവും ഉള്ള ഇരുമ്പിൻ്റെയും കാർബണിൻ്റെയും ഒരു അലോയിയാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. ഇപ്പം രണ്ട് പ്രത്യേകതകളാണ് നമ്മളിവിടെ പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത് നല്ല ശക്തിയാണ്, മറ്റൊന്ന് പൊട്ടൽ പ്രതിരോധമാണ്. ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഡക്റ്റിലിറ്റി എന്നാണ്. ഈ രണ്ട് ഫീച്ചേഴ്സാണ് സ്റ്റീലിനുള്ളത്. അപ്പോൾ സ്റ്റീൽ എന്ന് പറയുന്നത് അയണിൻ്റെയും കാർബണിൻ്റെയും ലോഹസങ്കരമാണ് എന്ന് നമ്മൾ പഠിച്ചു. അതിൻ്റെ രണ്ട് പ്രത്യേകതകൾ, സ്ട്രെങ്ത്നെസ് കൂടുതലാണ്, അതുപോലെ ഡക്റ്റിലിറ്റി ഉള്ള ഒരു അലോയ് ആണെന്ന് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഇരുമ്പിൻ്റെ ലോഹ സങ്കരമാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. ഇനി സ്റ്റീലിൻ്റെ ലോഹസങ്കരങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്ന പോർഷൻസ് ആണ്. ആദ്യമായിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ, രണ്ടാമത് വരുന്നത് അൽനിക്കോ, നിക്രോ. ഇതിൻ്റെ ഘടകങ്ങൾ അഥവാ കോമ്പോസിഷൻസ്, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഉപയോഗങ്ങൾ, യൂസസ്, ഇത്രയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ട കാര്യങ്ങളും ഇത് തന്നെയാണ്. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ പഠിക്കാം. അതിൻ്റെ കോമ്പോസിഷൻസ് എന്ന് പറയുന്നത് അയൺ, ക്രോമിയം, നിക്കൽ, കാർബൺ. ഇത് പഠിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. നമുക്കറിയാം സ്റ്റീൽ എന്ന് പറയുന്നത് അയണിൻ്റെയും കാർബണിൻ്റെയും അലോയിയാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും അയണും കാർബണും ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ടാകും. പിന്നെ എക്സ്ട്രാ വരുന്ന രണ്ട് എലമെൻറ്റ്സ് ആണ് ക്രോമിയവും നിക്കലും. അപ്പം നമ്മൾ ഓർത്തിരിക്കേണ്ട രണ്ടേ രണ്ട് മൂലകം ഏതാണ്? Chromium and nickel. രണ്ടെണ്ണം ഓർത്താൽ മതി. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഉറപ്പുള്ളതാണ്, നല്ല സ്ട്രെങ്തനാണ്. അതിൻ്റെ ഉപയോഗം പാത്രങ്ങൾ, വാഹന ഭാഗങ്ങൾ ഇവയെല്ലാം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം സ്റ്റീൽ പാത്രങ്ങളെല്ലാം നമ്മുടെ വീട്ടിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് അൽനിക്കോ. അൽനിക്കോ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കാർബൺ ഇല്ല എന്നുള്ളൊരു ഡിഫറൻസേ ഉള്ളൂ. അയൺ, ബാക്കി മൂന്ന് മൂലകങ്ങളെയും നമുക്ക് ഈ പേരിൽ നിന്ന് തന്നെ കിട്ടും. Al nico, A L aluminium, N I nickel, C O cobalt. അപ്പോൾ ഇങ്ങനെ നാല് മൂലകങ്ങളാണ് അൽനിക്കോയുടെ കോമ്പോസിഷൻസ് ആയിട്ട് വരുന്നത്. ഇവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്തിക സ്വഭാവം അഥവാ മാഗ്നറ്റിക് പവറുള്ള ഒരു അലോയിയാണ് അൽനിക്കോ എന്ന് പറയുന്നത്. ഇവ ഉപയോഗിക്കുന്നത് സ്ഥിര കാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ മാഗ്നറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അൽനിക്കോ യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് വരുന്നത് നിക്രോം ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അയണും കാർബണും നിർബന്ധമാണ്, കോമൺ ആണ്. പിന്നെ വരുന്ന മൂലകങ്ങളാണ് നിക്കലും ക്രോമിയവും. അപ്പം നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതേ കോമ്പോസിഷൻസ് തന്നെയല്ലേ സ്റ്റെയിൻലെസ് സ്റ്റീലിലും നമ്മൾ കണ്ടതെന്ന്. അല്ല, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ കണ്ടത് സെയിം കോമ്പോസിഷൻ തന്നെയാണെങ്കിലും ഇതിൻ്റെ റേഷ്യോസ് ഡിഫറെൻ്റ് ആണ്. ഇവിടെ നിക്രോമിൽ വരുന്ന നിക്കലിൻ്റെയും ക്രോമിയത്തിൻ്റെയും റേഷ്യോയും ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ക്രോമിയത്തിൻ്റെയും നിക്കലിൻ്റെയും റേഷ്യോ അല്ലെങ്കിൽ അനുപാതവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് alloys ഡിഫറെൻ്റ് ആയിട്ട് തന്നെ രൂപപ്പെടുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകത ഉയർന്ന പ്രതിരോധം, റെസിസ്റ്റിവിറ്റി കൂടുതലാണ് നിക്രോമിന്. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യുന്നത് ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിക്കുന്നതിനാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഇത്രയും നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് വരുന്ന ലോഹസങ്കരങ്ങൾ എന്ന് പറയുന്നത് റോട്ട് അയൺ ആണ്, അതായത് പച്ചിരുമ്പ്. വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ് പച്ചിരുമ്പ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പെൻഡുലം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഇൻവാർ. ഇമ്പോർട്ടൻ്റ് ആണ്. പെൻഡുലം നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ലോഹസങ്കരം ഇൻവാർ. അതിൻ്റെ കോമ്പോസിഷൻസ് ആണ് നിക്കലും അയണും. നമ്മൾ അയണിൻ്റെ ലോഹസങ്കരങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അയൺ ഉണ്ടാവും, പിന്നെ എക്സ്ട്രാ വരുന്നത് നിക്കലാണ്. അടുത്തതായിട്ട് റെയിൽവേ പാളങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് മാംഗനസ് സ്റ്റീൽ. മാംഗനസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ തന്നെ മാംഗനീസ് അവിടെ ഉണ്ടാവും നമുക്ക് ഉറപ്പാണ്. മാംഗനീസ് മാംഗനീസ് ഉണ്ടെങ്കിൽ എം എൻ, പിന്നെ ഏതാണ് സ്റ്റീൽ. സ്റ്റീലിൻ്റെ കോമ്പോസിഷൻ ഏതാണ്? അയണും കാർബണും. So manganese, F E, carbon, ഇത് മൂന്നാണ് ഇതിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ അടുത്തൊരു ഉപയോഗം എന്ന് പറയുന്നത് പാറകൾ തുരക്കാൻ ഉപയോഗിക്കുന്ന ഒരു ലോഹസങ്കരം കൂടിയാണ് മാംഗനസ് സ്റ്റീൽ എന്ന് പറയുന്നത്. സോ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അയണിൻ്റെ ലോഹസങ്കരങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി അടുത്തതായിട്ട് അലൂമിനിയത്തിൻ്റെ ലോഹസങ്കരങ്ങൾ. എത്രയാണ്, നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ അയണിൻ്റെ കഴിഞ്ഞു, ഇനി അടുത്തത് അലൂമിനിയത്തിൻ്റെ ലോഹസങ്കരങ്ങൾ. ആദ്യമായിട്ട് വരുന്നത് ഡ്യുറാലുമിൻ എന്ന് പറയുന്ന ഒരു അലോയിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിനൊക്കെ ചോദിച്ച് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് അലൂമിനിയം, ചെമ്പ്, കോപ്പർ, മാംഗനീസ്, മഗ്നീഷ്യം.
Okay, aluminium, copper, manganese, magnesium ഇങ്ങനെ നാല് ലോഹങ്ങൾ ചേർന്നിട്ടാണ് ഡ്യൂറാലുമിൻ എന്ന് പറയുന്ന അലോയ് ഉണ്ടാവുന്നത്. ഇനി ഇത് നിർമ്മിച്ചത് ആൽഫ്രഡ് will എന്ന് പറയുന്ന ഒരു ജർമ്മൻ ലോഹ ശാസ്ത്ര വിദഗ്ധനാണ്. ഇത് ഇത്രയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ആൽഫ്രഡ് വിൽമാണ് ഡ്യൂറാലുമിൻ നിർമ്മിച്ചത്. ഇതിന്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് അലൂമിനിയം, കോപ്പർ, മാംഗനീസ്, മഗ്നീഷ്യം എന്നിവയാണ്. അടുത്തതായിട്ട് ഇതിന്റെ ഉപയോഗം എന്താണെന്നാണ്. വിമാനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഡ്യൂറാലുമിൻ. ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇനി വരുന്നത് നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് കണ്ടന്റ്സ് വരും, അപ്പോൾ അത് മാറിപ്പോകരുത്. വിമാനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? ഡ്യൂറാലുമിൻ. അടുത്ത കോമ്പൗണ്ട്, അടുത്ത അലോയ് എന്ന് പറയുന്നത് സിലുമിൻ ആണ്. സിലുമിൻ ഈ പേരിൽ തന്നെയുണ്ട്, സിലിക്കൺ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. പീരിയോഡിക് ടേബിളിലെ എലമെന്റ് ആണ് സിലിക്കൺ. സിലിക്കൺ പ്ലസ് അലൂമിനിയം ആണ്. മെയിനായിട്ട് വരുന്ന രണ്ട് ലോഹങ്ങളാണ് സിലിക്കണും അലൂമിനിയവും. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നോക്കാം. വാഹനങ്ങളുടെ എൻജിൻ ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു അലോയിയാണ് സിലുമിൻ. വാഹനങ്ങളുടെ എൻജിൻ ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു ലോഹസങ്കരമാണ് സിലുമിൻ. അടുത്തതായിട്ട് അലൂമിനിയം ബ്രോൺസ്. അലൂമിനിയം ബ്രോൺസിനെ കുറിച്ച് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തതാണ്. അലൂമിനിയം പ്ലസ് കോപ്പർ കൂടി ചേർന്ന് കിട്ടുന്ന അലോയ്ക്ക് പറയുന്ന പേരാണ് അലൂമിനിയം ബ്രോൺസ് എന്ന് പറയുന്നത്. അലൂമിനിയം വെങ്കലത്തിന്റെ മറ്റൊരു ശ്രദ്ധേയമായ സ്വത്ത് അവയുടെ ബയോസ്റ്റാറ്റിക് എഫക്റ്റുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സമുദ്രജലവുമായി ബന്ധപ്പെട്ട് പൊതുസേവനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇത് കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്, അതായത് തുരുമ്പൊന്നും പിടിക്കാതെ റെസിസ്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു അലോയിയാണ്. എണ്ണ, പെട്രോ കെമിക്കൽ വ്യവസായങ്ങളിലെല്ലാം ഇത് ഉപയോഗിക്കുന്നു. കാരണം ഇത് കൊറോഷൻ നടക്കുന്നില്ല. സോ എണ്ണയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് കൊണ്ടുപോകാം. കാന്തം നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് അൽനിക്കോ. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അടുത്തതായിട്ട് മഗ്നേലിയം. ഘനത്വം കുറഞ്ഞ മഗ്നേലിയം മഗ്നീഷ്യം, അലൂമിനിയം എന്നിവയുടെ ലോഹസങ്കരമാണ്. മഗ്നീഷ്യം, അലൂമിനിയം ഓർത്തിരിക്കാൻ എളുപ്പമാണ്. മഗ്നേലിയം എന്ന് പറയുന്ന പേരിൽ തന്നെ അലൂമിനിയത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും പേരുണ്ട്. സോ അതിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് മഗ്നീഷ്യവും അലൂമിനിയം ആയിരിക്കും. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെയും അൾട്രാ വയലറ്റ് വികിരണങ്ങളുടെയും നല്ല പ്രതിഫലകമാണ് മഗ്നേലിയം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, വിമാനങ്ങളുടെയും വാഹനങ്ങളുടെയും ഘടകഭാഗങ്ങൾ, അതായത് പാർട്സ് പാർട്സ് നിർമ്മിക്കാനായി മഗ്നേലിയം വ്യാപകമായി ഉപയോഗിക്കുന്നു. നമുക്ക് കൺഫ്യൂഷൻ വരാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ സിലുമിൻ പഠിച്ചു, അതുപോലെ മഗ്നേലിയം പഠിച്ചു. മൂന്നെണ്ണത്തിൻ്റെ ഉപയോഗങ്ങൾ നമ്മൾ വ്യത്യസ്തമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇത് വാഹനങ്ങളുടെ പാർട്സ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. സിലുമിൻ എന്ന് പറയുന്നത് എൻജിൻ നിർമ്മാണത്തിനാണ്, വാഹനങ്ങളുടെ എൻജിൻ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ്. ഡ്യുറാലുമിൻ എന്ന് പറയുന്നത് വിമാനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂസസ് ഉണ്ട്, ഓർത്ത് വെക്കുക. അടുത്തതായിട്ട് കോപ്പറിൻ്റെ ലോഹസങ്കരങ്ങളാണ്. പിച്ചള അഥവാ ബ്രാസ്. വാദ്യോപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ബ്രാസ് എന്ന് പറയുന്നത് അഥവാ പിച്ചള. വാതിൽപ്പിടികളുടെയും മറ്റു നിർമ്മാണത്തിനും വൈദ്യുതി ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനും വ്യാപകമായി ഉപയോഗിക്കുന്നു. നമുക്കറിയാം നമ്മുടെ വാതിൽപ്പിടിയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ബ്രാസ് കൊണ്ടാണ്. പല കളേഴ്സ് ഉണ്ട്. കോപ്പറും സിങ്കും ആണ് ഇവിടെയുള്ള കോമ്പോസിഷൻ. കോപ്പറിന്റെ ലോഹസങ്കരങ്ങളാണല്ലോ നമ്മൾ പറയുന്നത്, നിർബന്ധമായിട്ടും കോപ്പർ ഉണ്ട്. അപ്പോൾ കോപ്പർ ഉള്ളതുകൊണ്ടും സിങ്ക് ആയതുകൊണ്ടും അതിലെന്തുണ്ടാവില്ല, കൊറോഷൻ വരാനുള്ള സാധ്യതയില്ല. അടുത്തതായിട്ട് വെങ്കലം അഥവാ ബ്രോൺസ്, ഇംഗ്ലീഷിൽ ബ്രോൺസ് എന്ന് പറയും. ഇതിന്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് കോപ്പറും ടിന്നുമാണ്. എസ് എന്ന് പറയുന്നത് ടിന്നാണ്. ഇതിനെ നമ്മൾ മലയാളത്തിൽ വെളുത്തീയം എന്ന് പറയും. ലെഡിനെ നമ്മൾ പി ബി എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ കറുത്തീയം എന്ന് പറയും. ഓക്കെ, വെളുത്തീയവും കറുത്തീയവും ഉണ്ട്. വെളുത്തീയം എന്ന് പറയുന്നത് ടിന്നാണ്. അത് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് എസ് എൻ എന്ന് പറയുന്ന സിമ്പിൾ വെച്ചിട്ടാണ്. അപ്പോൾ ടിന്നും കോപ്പറും ചേർന്നിട്ടാണ് നമുക്ക് ബ്രോൺസ് അഥവാ വെങ്കലം വെങ്കലം എന്ന് പറയുന്ന അലോയ് കിട്ടുന്നത്. പാത്രങ്ങളും ശില്പങ്ങളും നിർമ്മിക്കുന്നതിന് വെങ്കലം ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം പാത്രങ്ങളെല്ലാം പണ്ടത്തെ കാലത്തെല്ലാം നമ്മുടെ നാട്ടിലൊക്കെ വെങ്കലം കൊണ്ടുള്ള ബ്രോൺസ് കൊണ്ടുള്ള പാത്രങ്ങളൊക്കെ അനവധിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ സബ് ഡിവിഷനായിട്ട് വരുന്നതാണ് ബെൽ മെറ്റൽ. ആ പേരിൽ തന്നെ ഉണ്ട്, എന്ത് നിർമ്മിക്കാനായിരിക്കും? ബെല്ല് നിർമ്മിക്കാൻ, മണികൾ നിർമ്മിക്കാനുള്ള ഒരു അലോയിയാണ് ബെൽ മെറ്റൽ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് വെള്ളോട് എന്ന് പറയുന്ന അലോയിയാണ്. സാധാരണ വെങ്കലത്തെ അപേക്ഷിച്ച് വെളുത്തീയത്തിന്റെ അനുപാതം വെള്ളോടിൽ അധികമായിരിക്കും, അനുപാതം കൂടുതലായിരിക്കും. കണ്ടില്ലേ, നമ്മളത് എടുക്കുന്ന ഓരോ റേഷ്യോസും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് സാധാരണ നമ്മൾ ബ്രോൺസിനെ അപേക്ഷിച്ച് ഇതിലുള്ള പിന്നെ വെളുത്തീയത്തിൻ്റെ, വെളുത്തീയം എന്ന് പറയുന്നത് ടിന്നാണ്. ടിന്നിൻ്റെ അളവെന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് ഗുണമേന്മ കൂടുതലാണ്. വെള്ളോടിന് സാധാരണ വെങ്കലത്തെ അപേക്ഷിച്ച് ഗുണമേന്മ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഉരുളി, ചരക്ക്, വാർപ്പ്, കിണ്ടി, ചുണ്ണാമ്പ് ചെല്ലം, ലോട്ട തുടങ്ങിയവയെല്ലാം ഇതുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഒരു ഒരു ചിത്രമാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ കരുതുന്ന ചെമ്പാണെന്നാണ് അല്ലെങ്കിൽ ബ്രോൺസ് ആണെന്നായിരിക്കും, പക്ഷേ അല്ല, ഇതിൻ്റെ ആൻസർ വെള്ളോടാണ്. അടുത്തതായിട്ട് വരുന്നത് നാണയ സിൽവർ. ചെമ്പ് നാണയങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. നിർമ്മിച്ചിരിക്കുന്നത് ചെമ്പ് മാത്രമല്ല, നിക്കൽ കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. തെറ്റിപ്പോകരുത്, കോപ്പറും നിക്കലും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ സിൽവർ കോയിൻസ് ഒക്കെ ഉണ്ടാവുന്നത്. കോയിൻ സിൽവർ ഉണ്ടാക്കുന്നത് കോപ്പറും നിക്കലും ഉപയോഗിച്ചിട്ടാണ്. അടുത്തതായിട്ട് വരുന്നത് സ്റ്റെർലിംഗ് സിൽ സിൽവർ എന്ന് പറയുന്ന അലോയിയാണ്. ഇത് ഉപയോഗിച്ചിരിക്കുന്നത് ഫോർക്കുകൾ ഉണ്ടാക്കാൻ. നമുക്കെല്ലാം പരിചയമുള്ളതാണ് ഫോർക്കുകൾ. അതുപോലെ തവികൾ, ടീസ്പൂൺ, കത്തികൾ ഇവയൊക്കെ നിർമ്മിക്കുന്നതിന് എടുക്കുന്ന അലോയി എന്ന് പറയുന്നത് സ്റ്റെർലിംഗ് സിൽവർ ആണ്. അടുത്തതായിട്ട് വരുന്നത് ജർമ്മൻ വെള്ളിയാണ്. ഇതിലുള്ള കോമ്പോസിഷൻ എന്ന് പറയുന്നത് കോപ്പർ, നിക്കൽ, സിങ്ക്, മൂന്ന് കോമ്പോസിഷൻസ് ആണ് ജർമ്മൻ വെള്ളിയിൽ വരുന്നത്. ലാസ്റ്റ് വൺ ഗൺ മെറ്റൽ അല്ലെങ്കിൽ തോക്ക് ലോഹം. ആ പേരിൽ തന്നെയുണ്ട് അതെന്ത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്? തോക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. പീരങ്കികളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് തോക്ക് ലോഹം ഉപയോഗിക്കുന്നത്. ഇതിലുള്ള ഓരോ ലോഹങ്ങളുടെയും അളവ് നമ്മൾ പറയുന്നുണ്ട്. എൺപത്തെട്ട് ശതമാനം ചെമ്പ് കോപ്പർ ഉപയോഗിക്കുന്നു, പത്ത് ശതമാനം ടിൻ, അതുപോലെ ടു പെർസെൻറ്റ് സിങ്ക്. അങ്ങനെ മൂന്ന് ലോഹങ്ങൾ ചേർന്നിട്ടാണ് നമ്മുടെ തോക്ക് ലോഹം നിർമ്മിക്കുന്നത്. കോപ്പർ, ടിൻ, സിങ്ക്, ഇങ്ങനെ മൂന്ന് ലോഹങ്ങൾ ചേരുന്നുണ്ട്. ഇരുണ്ട ചാരനിറം അല്ലെങ്കിൽ നീല കലർന്ന ചാരനിറം, ഇത്രയുമാണ് ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഉരുട്ടിയ സ്വർണം അല്ലെങ്കിൽ റോൾഡ് ഗോൾഡ് എന്ന് പറയും. നമുക്ക് പരിചയമുള്ളതാണ് റോൾഡ് ഗോൾഡ് എന്നൊക്കെ പറയുമ്പോൾ സ്വർണം പോലെ നമുക്ക് അത് വ്യത്യസ്തമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുണ്ടാക്കുന്നത് കോപ്പറും അലൂമിനിയവും ഉപയോഗിച്ചിട്ടാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിക്രോമാണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, അതിനെ കുറച്ച് പ്രാധാന്യമുണ്ട്, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും ആണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒന്നോടെ അത് പഠിക്കുന്നത്. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം എന്ന് പറയുന്നത്. എ ഗ്രേഡ് നിക്രോം അലോയ് എൺപത് ശതമാനം നിക്കലും ഇരുപത് ശതമാനം ക്രോമിയവുമാണ്. ഈ ഇത് ശ്രദ്ധിക്കുക, സാധാരണ ഒരു നിക്രോമിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ല പറയുക, ഇത് എ ഗ്രേഡ് നിക്രോം സ്പെസിഫിക് ആണ്. എ ഗ്രേഡ് നിക്രോം എന്ന് പറയുന്നത് എൺപത് ശതമാനം നിക്കലും ഇരുപത് ശതമാനം ക്രോമിയമുണ്ട്. അടുത്തതായിട്ട് വൈദ്യുത തീപ്പെട്ടികൾ, മോഡൽ റോക്കറ്റ്, ഇഗ്നൈറ്ററുകൾ എന്നിവ പോലുള്ള ഇലക്ട്രിക് ഇഗ്നീഷൻ സിസ്റ്റങ്ങളെ ബ്രിഡ്ജ് വയറായിട്ട് ഇവ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ തന്നെ ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളിലും പടക്ക വ്യവസായത്തിലും നിക്രോം ഉപയോഗിക്കുന്നു. അടുത്തതായിട്ടുള്ള ടോപ്പിക്ക് പഞ്ചലോഹം എന്നതാണ്. പഞ്ചലോഹത്തെക്കുറിച്ച് നമുക്കെല്ലാം കേട്ടിട്ടുണ്ടാവും, പക്ഷെ എന്താണ് അതിലുള്ള ഘടകങ്ങൾ, കോമ്പോസിഷൻസ് എന്ന് നമുക്ക് അറിയണ്ടാവില്ല. അത് നമുക്ക് പഠിക്കാം. പഞ്ചലോഹം എന്ന് പറയുമ്പോൾ അഞ്ച് ലോഹങ്ങളുണ്ടാകും. അഞ്ച് മെറ്റൽസ് കൂടി ചേർന്നിട്ടാണ് ഈ ലോഹം നിർമ്മിക്കുന്നത്. ഏതൊക്കെയാണ് മെറ്റൽസ് എന്ന് നോക്കാം. ഒന്നാമത്തത് ഗോൾഡ്, പൊന്ന്, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നീ ലോഹങ്ങളുടെ കൂട്ടാണ് പഞ്ചലോഹം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇവയുടെയൊക്കെ സിമ്പിൾ എഴുതുവാണെങ്കിൽ പൊന്ന് എ യു, വെള്ളി എ ജി, ചെമ്പ് സി യു, അങ്ങനെയാണ് ഓരോന്നിൻ്റെ എഴുതുന്നത്. സോ അപ്പം അഞ്ച് ലോഹങ്ങൾ കൂടി ചേർന്നിട്ടുണ്ടാകുന്ന ഒരു അലോയിയാണ് പഞ്ചലോഹം എന്ന് പറയുന്നത്. പഞ്ചലോഹത്തിൻ്റെ ആദ്യമായിട്ട് ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയും ലോഹങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രതിമയാണ്, ഒരു ശില്പമാണിത്. ഇവയിൽ വെള്ളി സ്വർണം നാമമാത്രമായ അളവിൽ ചേർത്താണ് പഞ്ചലോഹം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഈ ലോഹസങ്കരങ്ങൾ എന്ന് പറയുന്നത് ഓരോ ലോഹങ്ങളും ഒരു പ്രത്യേക അനുപാതത്തിൽ ഓരോ റേഷ്യോസിൽ എടുത്തിട്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന പഞ്ചലോഹത്തിൽ വരുമ്പോൾ വെള്ളിയും സ്വർണവും വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മൾ പൊതുവായിട്ടുള്ള പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തത്. ആദ്യം നമ്മൾ അയണിൻ്റെ ലോഹസങ്കരങ്ങളെക്കുറിച്ച് പഠിച്ചു. അടുത്തതായിട്ട് അലൂമിനിയത്തിൻ്റെ ലോഹസങ്കരങ്ങളെക്കുറിച്ച് പഠിച്ചു. മൂന്നാമതായി പഠിച്ചത് കോപ്പറിൻ്റെയാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് പൊതുവായിട്ടുള്ളത്, കോമൺ ആയിട്ടുള്ളതും കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അലോയ്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. എക്സാമിന് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളതാണ് ഇനി പഠിക്കുന്നത്. മെർക്കുറിയുടെ ലോഹസങ്കരങ്ങൾ എന്നറിയപ്പെടുന്നത് അമാൽഗങ്ങൾ. മെർക്കുറിയുടെ ലോഹസങ്കരങ്ങൾ അല്ലെങ്കിൽ alloys ഓഫ് മെർക്കുറി എന്ന് പറയുന്നത് അമാൽഗങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേരാണ് കാർബറാണ്ടം. നമ്മൾ ഓർത്തിരിക്കേണ്ടത് അതല്ല, ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേര് കാർബറാണ്ടം എന്നാണ്. എന്നാൽ അതിന്റെ മറ്റൊരു പേരാണ് സിലിക്കൺ കാർബൈഡ്. എക്സാമിന് അങ്ങനെയും ചോദിക്കാം, കൺഫ്യൂഷൻ ആവാൻ പാടില്ല. അതുകൊണ്ട് രണ്ട് പേരും നമ്മൾ ഓർത്തിരിക്കണം. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അലോയിന്റെ പേരെന്താണ്? Silicon carbide. അത് തന്നെയാണ് എന്ത്? കാർബറാണ്ടം.
ഓസ്കാർ ശില്പം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിനെ നമ്മൾ പറയുന്നത് ബ്രിട്ടാനിയം. ഓസ്കാർ ശില്പത്തിനെ കുറിച്ചൊക്കെ നമുക്കറിയായിരിക്കും. ഇതാണ് ഓസ്കാർ ശില്പം. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടിന്നുണ്ട്, S N, S B, antimony, copper. ഇവിടെയെല്ലാം അതിൻ്റെ കോമ്പോസിഷൻസ് കൊടുത്തിട്ടുണ്ട്. നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ടിന്നാണ് ഇതിൽ ബ്രിട്ടാനിയത്തിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഫൈവ് പെർസെൻറ്റ് ആൻറ്റിമണിയാണ്. ടിന്നും ആൻറ്റിമണിയും തമ്മിൽ മാറിപ്പോകരുത്. എസ് എൻ എന്ന് പറയുന്നത് ടിന്നും എസ് ബി എന്ന് പറയുന്നത് ആൻറ്റിമണിയാണ്. മാറിപ്പോകരുത്. എസ് എൻ എന്ന് പറയുന്നത് ടിന്നാണ്. സോ ആൻറ്റിമണി ഫൈവ് പെർസെൻറ്റും കോപ്പർ രണ്ട് ശതമാനമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, പ്രാചീന ഈജിപ്തിൽ നിന്ന് ലഭിച്ച ലോഹസങ്കരത്തിന് പറയുന്നത് ഇലക്ട്രം എന്നാണ്. ഇതാണ് ഒരു മമ്മിഫൈഡ് പിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ലോഹസങ്കരത്തിന്റെ പേരാണ് ഇലക്ട്രം എന്ന് പറയുന്നത്. ഈജിപ്തിൽ നിന്ന് ലഭിച്ചതാണ്. കൃത്രിമ മഴ പെയ്യിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുവിന്റെ പേരാണ് സിൽവർ അയഡൈഡ്. മഴയില്ലാത്ത പ്രദേശങ്ങളിലെല്ലാം കൃത്രിമമായിട്ട് മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ്, ഒരു കെമിക്കലാണ്. അതിന് പേരാണ് സിൽവർ അയഡൈഡ്. ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോഹസങ്കരങ്ങൾ നേരത്തെ പഠിച്ചത് തന്നെയാണ്, എന്നാലും ഒരു റിവിഷൻ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ലോഹസങ്കരങ്ങളെ എടുത്തു പറയുന്നു. ആദ്യമായിട്ട് ഇലക്ട്രോൺ നമ്മളിപ്പോൾ പഠിച്ചതാണ്. അതിൻ്റെ കോമ്പോസിഷൻസ് അഥവാ ഘടകങ്ങൾ എന്ന് പറയുന്നത് സ്വർണവും വെള്ളിയുമാണ്. ഇലക്ട്രത്തിന്റെ കോമ്പോസിഷൻസ് എന്ന് പറയുന്നത് സ്വർണവും വെള്ളിയുമാണ്. ഇൻവാർ അടുത്തത്, അതിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് നിക്കലും ഇരുമ്പുമാണ്. നമ്മൾ ഇരുമ്പിൻ്റെ ലോഹസങ്കരങ്ങളിൽ പഠിച്ചതാണ് ഇൻവാർ. ബ്രോൺസ് അഥവാ വെങ്കലം എന്ന് പറയുന്നത് ചെമ്പ്, ടിന്ന്, അത് അതുപോലെ തന്നെ വെളുത്തിയും. ഇത്രയും കാര്യങ്ങളാണ് ബ്രോൺസിൽ വരുന്നത്. അടുത്തതായിട്ട് ബ്രാസ് അല്ലെങ്കിൽ പിച്ചള, മലയാളത്തിൽ നമ്മൾ പിച്ചള എന്നാണ് പറയുന്നത്. അതിൽ വരുന്ന കോമ്പോസിഷൻസ് ആണ് ചെമ്പ്, സിങ്ക്. അടുത്തതായിട്ട് ഫീൽഡ് മെറ്റൽ, അതിൽ വരുന്ന കോമ്പോസിഷൻസ് ബിസ്മിത്ത്, ഇൻഡിയം, ടിൻ. മൂന്ന് ലോഹങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഫീൽഡ് മെറ്റൽ നിർമ്മിക്കുന്നത്. അവസാനമായിട്ട് ബെൽ മെറ്റൽ. ബെൽ മെറ്റൽ ഉണ്ടാക്കുന്നത് ചെമ്പ് ടിന്ന് വെച്ചിട്ടാണ്, നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ratio four is to one, copper to tin എന്ന റേഷ്യോയിലാണ് ബെൽ മെറ്റൽ നിർമ്മിക്കുന്നത്. അടുത്തതായിട്ട് ഫ്യൂസ് വയർ. ഫ്യൂസ് വയറിൽ ഉപയോഗിക്കുന്നത് ടിന്ന്, ലെഡ്, ടിന്നും ലെഡും, പി ബി ആണ് ലെഡ്. ഈ രണ്ട് കോമ്പോസിഷൻസ് കൂടി ചേർന്നിട്ടാണ് ഫ്യൂസ് വയർ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ സോൾഡർ, സോൾഡർ ഉണ്ടാക്കുന്നതും ടിന്നും ലെഡും ആണ്. അടുത്തതായിട്ട് സ്റ്റീല് നമ്മൾ കണ്ടതാണ്, അയണും കാർബണുമാണ്.
സിലുമിൻ സിലിക്കണും അലൂമിനിയവുമാണ്. നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ഒന്നുകൂടെ ഒരു റിവിഷൻ പോലെ നമ്മൾ എടുക്കുന്നത്. ഇനി ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സുരക്ഷാ ഫ്യൂസിന്റെ പ്രധാന ഭാഗമായ ഫ്യൂസ് വയർ ഉണ്ടാക്കുന്ന ലോഹസങ്കരത്തിന്റെ ഘടകമൂലകം എന്ന് പറയുമ്പോൾ എന്താണ്? മെയിൻ ആയിട്ടുള്ള മൂലകം ഏതാണ്? ഇപ്പൊ ഇവ ഇവിടെ കൊടുത്തിരിക്കുന്നത് ക്രോമിയം, സിങ്ക്, ടിന്ന്, നിക്കൽ എന്നിവയാണ്. ഏതാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പോൾ ഇതിലേതാണ് വരിക? ടിന്നാണ്. ടിന്നാണോ? യെസ്, ടിന്നാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. സുരക്ഷാ ഫ്യൂസിന്റെ, അതായത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ഫ്യൂസ് വയറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന മൂലകമാണ് ടിൻ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നാണയ സിൽവർ ഉണ്ടാക്കുന്നത് ചെമ്പ്, നിക്കൽ ഇവ രണ്ടും ചേർന്നിട്ടാണ്, നമ്മൾ പഠിച്ചതാണ്. ഗൺ മെറ്റൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ചെമ്പ്, ടിന്ന്, സിങ്ക്. റോസ് മെറ്റൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് bismuth, tin, lead. German silver നിർമ്മിക്കാൻ വേണ്ടി ചെമ്പ്, നിക്കൽ, സിങ്ക് ഇവ മൂന്നുമാണ് ജർമ്മൻ സിൽവർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നിക്രോം. നിക്രോം നമ്മൾ പഠിച്ചു. പഞ്ചലോഹം നമ്മൾ പഠിച്ചു. ടൈപ്പ് മെറ്റൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ടിൻ, ലെഡ്, ആന്റിമണി ഇവ മൂന്നുമാണ് ടൈപ്പ് മെറ്റൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനിയും ആരെങ്കിലും P S C rank book install ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.